വീട്ടുപേര്?
കണ്ടപ്പാടി.
എന്താ നിങ്ങളെ തമ്മിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഞങ്ങൾ തമ്മിൽ വേറെ പ്രശ്നമില്ല.
പിന്നെ?
ഞങ്ങൾ തെക്കേപ്പുറത്ത് ഞങ്ങൾ നിസ്കാര പള്ളിയുടെ അവിടെ വീട് റൂമിൻ്റെ അവിടെ ഇരിക്കുകയായിരുന്നു. അതിൽ ഞങ്ങൾ മൂന്ന് പേര് ഞങ്ങൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രതി വണ്ടിയിൽ വന്നിട്ട് ഇറങ്ങിയിട്ട് ഫസ്റ്റ് മുഖത്തേക്ക് വന്നിട്ട് അടിച്ചു. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും സംസാരിക്കാണ്ട് വെച്ചിട്ട് വരുന്നത് നോക്കുമ്പോൾ ഇയാൾ ഫസ്റ്റ് മുഖത്തേക്ക് അടിച്ചു. പിന്നെ അരയിലുണ്ടായിരുന്ന കത്തി എടുത്തിട്ട് അരയ്ക്ക് നെഞ്ചത്തേക്ക് കുത്തി. പിന്നെയും കത്തിയെടുത്ത് കുത്താൻ നോക്കിയപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും പാടെ പിടിച്ച് മേടിച്ചു. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ ഈ പ്രതി വണ്ടിയിട്ട് വന്നിട്ട് ഇടിക്കാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പോൾ ഞാൻ അവിടുന്ന് ചാടി, വണ്ടിയുടെ മുന്നിൽ ഞാൻ ചാടി.
നിങ്ങളുടെ വീട് തെക്കേപ്പുറം തന്നെയാണ് അവന്റെ വീടും?
തെക്കേപ്പുറം നിസ്കാരപ്പള്ളിയുടെ ഫ്രണ്ടിൽ ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർ കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കുത്തേറ്റ ഷെഫീഖിനോടിൻ്റെ ഇടയിൽ മറ്റേ ഈ കുത്തുന്ന ആൾ വന്നിട്ട് ഒരു പ്രകോപനമല്ലാതെ പെട്ടെന്ന് വന്നിട്ട് എനിക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറയുകയും ചെയ്തു. തലമുക്കൊരു തല്ല് വെച്ചു. അപ്പോഴത്തേന് ഷെഫീഖ് നീച്ചപ്പോഴത്തേന് ഇവൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തി എടുത്തിട്ട് ഇവൻ്റെ വയറ്റിൽ കുത്തി. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരെ പിടിച്ചു. ഇവൻ പിടിച്ചു മാറ്റിയപ്പോൾ കത്തി ഇവൻ്റെ കയ്യിൽ കൊണ്ട് രണ്ട് മൂന്ന് സ്റ്റിച്ച് ഉണ്ട്. അങ്ങനെ അവൻ കാറെടുത്ത് ഓടി. അപ്പോൾ പിന്നാലെ ഷെഫീഖ് വീട്ടിലേക്ക് ഓടിയിരുന്നു. അപ്പോൾ ആ കാർ കൊണ്ട് വീണ്ടും അവനെ കുത്താൻ ശ്രമിച്ചു. അങ്ങനെ ഷെഫീഖ് അപ്പുറത്തെ അങ്ങോട്ട് മാറിയോട്ട് അങ്ങനെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. നാട്ടിൽ ഒരു പ്രകോപനമില്ലാതെ നടന്ന സംഭവമാണ്. രാത്രി ഒരു പത്ത് അമ്പത്തഞ്ചിനാണ് സംഭവം നടന്നത്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.